உள்ளே போகாத.
തമിഴ്നാട്ടിലെ തൂത്തുക്കുടിയിൽ വാഹനാപകടത്തിൽ മൂന്ന് യുവ ഡോക്ടർമാർ മരണപ്പെട്ടു. ഹൗസ് സർജന്മാരായ കോയമ്പത്തൂർ സ്വദേശി 23 വയസ്സുള്ള സരൂപൻ, പുതുക്കോട്ടൈ സ്വദേശി 23 വയസ്സുള്ള രാഹുൽ സെബാസ്റ്റ്യൻ, തിരുപ്പൂർ സ്വദേശി 23 വയസ്സുള്ള മുകിലൻ എന്നിവരാണ് മരണപ്പെട്ടത്. രണ്ടുപേരുടെ നില അതീവ ഗുരുതരമാണ്. തൂത്തുക്കുടി ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ ഹൗസ് സർജന്മാരാണ് അപകടത്തിൽപ്പെട്ടത്. ആശുപത്രിയിലേക്ക് പോകുന്ന വഴി ഇവർ സഞ്ചരിച്ചിരുന്ന Volkswagen Vento car Newport beach റോഡിൽ വെച്ചാണ് അപകടം ഉണ്ടായത്. ഹൗസ് സർജന്മാരായ സരൂപൻ, രാഹുൽ സെബാസ്റ്റ്യൻ എന്നിവർ സംഭവസ്ഥലത്ത് വെച്ചും മുകിലൻ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നതിനിടയിലുമാണ് മരണപ്പെട്ടത്. സരൂപനാണ് വാഹനം ഓടിച്ചിരുന്നത്. മഴയിൽ നനഞ്ഞു കുതിർന്ന റോഡിൽ അമിതവേഗത്തിൽ വന്ന വാഹനം ബാരിക്കേഡിന് സമീപം വളവ് തിരിക്കാനുള്ള ശ്രമത്തിനിടെ നിയന്ത്രണം നഷ്ടപ്പെട്ട് മരത്തിൽ ഇടിച്ച് കയറുകയായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. News desk, Malayalam television.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Phone 8089021666, 7034191993.